കേന്ദ്ര സർക്കാരിന്റെ സാഗർമാല പദ്ധതി പ്രകാരം തമിഴ്നാട് മരീടൈം ബോർഡ് വഴി ഹ്രസ്വദൂര ടൂറിസ്റ്റ് ബോട്ട് സവാരി ആരംഭിക്കാനാണ് അധികൃതരുടെ തീരുമാനം. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഗ്നിതീർത്ഥ ബീച്ച് മുതൽ ധനുഷ്കോടി വരെയും വില്ലുണ്ടി തീർത്ഥം മുതൽ ദേവീപട്ടണം വരെയും ബോട്ട് സവാരി ആരംഭിക്കും. ഇതിനായി രാമേശ്വരം അഗ്നിതീർത്ഥ ബീച്ചിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മിക്കുന്നതിന് ആറ് കോടി രൂപയും തങ്കച്ചിമഠം വില്ലുണ്ടി തീർത്ഥക്കടലിൽ ഫ്ലോട്ടിംഗ് പാലം നിർമ്മിക്കുന്നതിന് ഏഴ് കോടിയോളം രൂപയും വകയിരുത്തി. രണ്ടിടത്തും ഫ്ലോട്ടിംഗ് ജെട്ടി പാലത്തിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് തമിഴ്നാട് മരീടൈം ബോർഡ് അധികൃതർ പറഞ്ഞു. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളും ആത്മീയ ഭക്തരും സഞ്ചരിക്കുന്ന പ്രധാന സ്ഥലങ്ങളിൽ ഒന്നായ രാമേശ്വരം ദ്വീപിൽ മറൈൻ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതികൾ വരുന്നത് വിനോദസഞ്ചാരികൾക്ക് ഏറെ സന്തോഷം പകരുന്ന വാർത്തയാണ്. വൻകരയിലും മണ്ഡപത്തെയും രാമേശ്വരത്തെയും ബന്ധിപ്പിക്കുന്ന പാമ്പൻ പുതിയ പാലത്തിന്റെ നിർമ്മാണം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. കടൽ തീരത്തിന്റെയും ജലപാതകളുടെയും സാധ്യതകൾ ഉപയോഗിച്ച് രാജ്യത്തിന്റെ ലോജിസ്റ്റിക് മേഖല മെച്ചപ്പെടുത്തുന്നതിനുള്ള ഭാരത സർക്കാർ സംരംഭമാണ് സാഗർമാല പ്രോഗ്രാം.